Bigg Boss season സിക്സിലെ ഏറ്റവും പവർഫുൾ ടീം, ഏറ്റവും വലിയ ട്വിസ്റ്റായ പവർ ടീം. ആരൊക്കെയാണ് പവർ ടീമിൽ? അർജുൻ ആരെയൊക്കെയാണ് സെലക്ട് ചെയ്തത്? അർജുന് ശരിക്കും ഇതിനകത്ത് ഗെയിം കളിക്കാൻ കഴിഞ്ഞോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ ഈ പവർ ടീമിൽ ഗെയിം കളിച്ചത് ഈ ടീമിനകത്ത് കയറാൻ വേണ്ടിയിട്ട്? ആദ്യത്തെ നോമിനേഷൻ, അതും ക്ലോസ്ഡ് നോമിനേഷൻ, ആരായിരിക്കും ഏറ്റവും കൂടുതൽ നോമിനേറ്റഡ് ആവാൻ പോകുന്നത്? നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ അർജുനാണ് വീട്ടിലെ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. അപ്പൊ അർജുനാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കേണ്ടത്. അപ്പോൾ ഇതിനിടയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയാം. ആ ഗെയിം കഴിഞ്ഞ ശേഷം എല്ലാവരും ഗെയിമിന്റെ ഡിസ്കഷനും പിന്നെ പറഞ്ഞു തീർക്കലും കോംപ്രമൈസ് ചെയ്യലും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടായതൊക്കെ സെറ്റാക്കുകയാണ് ചെയ്തത്. കുറച്ച് ഗെയിമൊക്കെ കളിച്ച് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ റോക്കിയായിട്ടുള്ള പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും പറഞ്ഞൊതുക്കി. എന്നാലും എല്ലാവരുടെ മനസ്സിലൊരു സ്പ്ലിറ്റിംഗ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. കുറച്ച് പേര് ഒന്നിച്ച് നിൽക്കുന്നു, റോക്കി സിജോ ഒന്നിച്ച് നിൽക്കുന്നു, ജാസ്മിൻ രതീഷ് ഒന്നിച്ച് നിൽക്കുന്നു. അങ്ങനെ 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 കുറച്ച് കളികളിലൊക്കെ കുറച്ച് കൂട്ടുകൾ കോംബോകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് വിളിപ്പിക്കുകയാണ് അർജുൻ. എല്ലാവരെയും ഇരുത്തി അർജുനോട് ചോദിക്കുകയാണ്, എന്തുണ്ട്, എന്താണ് ക്യാപ്റ്റൻ ഏ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ അർജുൻ എന്ന് വിളിക്കുന്നുണ്ട്. യെസ് ബിഗ് ബോസ്, ആ എന്തായിരുന്നാലും എന്താണ് പറയാനുള്ളത്? അപ്പൊ ഫെയർ ആയിട്ട് കളിച്ചു, ക്യാപ്റ്റൻ ആകുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ക്യാപ്റ്റൻ ആകണമെങ്കിൽ അങ്ങനെ ഫെയർ ആയിട്ട് അല്ലെങ്കിൽ അൺഫെയർ ആയിട്ട് കളിക്കണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, എനിക്ക് ഫെയർ ആയിട്ട് കളിച്ചു, ഹോണസ്റ്റ് ആയിട്ട് കളിച്ചപ്പോൾ എനിക്കൊരു ഹാപ്പിനെസ്, സന്തോഷം ഉണ്ടായി, അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെ കളിക്കാനും ജയിക്കാനുമാണ് ആഗ്രഹം എന്ന് അർജുൻ പറയുന്നു. ഓക്കെ, അപ്പൊ ബിഗ് ബോസ് പറയുന്നത് നല്ലത്. അപ്പൊ thank you എന്ന് അർജുൻ പറയുന്നുണ്ട്. എന്തായാലും കുറച്ചും കൂടെ സജീവമാവണം അർജുൻ, കുറച്ച് ബാക്ക് ആ കാര്യങ്ങളിലൊക്കെ കുറച്ച് ബാക്കിലുണ്ട്, കുറച്ചും കൂടെ സജീവമാവണം. ഇനിയാണ് പവർ, പവറാണ് അർജുന്റെ കയ്യിൽ. അപ്പം നോമിനേഷൻ ഫ്രീ ആണ് ഈ ആഴ്ച അർജുൻ, അതായത് ക്യാപ്റ്റനായ അർജുൻ ഈ ആഴ്ച. അപ്പൊ ഈ ആഴ്ച ആരെങ്കിലും പുറത്തു പോകുമോ, അതാണ് എനിക്ക് അറിയേണ്ടത്. അപ്പൊ ഈ ആഴ്ച നോ അപ്പൊ ഇന്നത്തെ നോമിനേഷൻ കഴിയുമ്പോൾ നമുക്കറിയാം, അതായത് ഈ ആഴ്ച ഇന്ന് നോമിനേഷൻ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ആരെങ്കിലും പോവില്ലേ എന്ന് കണ്ടറിയാം. എൻ്റെ അഭിപ്രായത്തിൽ ഈ ആഴ്ച നോമിനേഷൻസിൽ ആരെയും പുറത്താക്കരുത്. കാര്യം ഒരാഴ്ച കൊണ്ടൊക്കെ അവർ ഔട്ടാ. എല്ലാവരും എനിക്കൊരു തരം നല്ല കണ്ടസ്റ്റൻ്റായിട്ട് തോന്നുന്നു. ഇതിനകത്ത് ഇവർ നോമിനേറ്റ് ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടപ്പെടാത്ത, അതായത് കണ്ടസ്റ്റൻസിന് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കാൻ പറ്റാത്ത അവിടെ ഗെയിം കളിക്കുന്ന ആൾക്കാരെ ആയിരിക്കും. അപ്പോൾ പുറത്ത് അത് വീക്കായിട്ടുള്ള ആൾക്കാരെ ഒന്നും ആരും നോമിനേറ്റ് ചെയ്യില്ല, അവരവിടെ ഇട്ടേക്കും. പ്രേക്ഷകർക്ക് പിന്നെ വേറെ ഒരു വഴിയും ഉണ്ടാവില്ല, അവർ ആരെങ്കിലും ഒരാളെ പുറത്താക്കുകയും ചെയ്യും. അത് സ്ട്രോങ് പ്ലെയേഴ്സ് തന്നെ ആയിരിക്കും. അതാണ് ഈ ആഴ്ച നോമിനേഷൻ വന്നാലുള്ളൊരു കുഴപ്പം. അപ്പോൾ എന്തായിരുന്നാലും അർജുൻ നോമിനേഷൻ ഫ്രീ ആണ്. ഇനി നാല് ടീംസിനെ ഡിവൈഡ് ചെയ്യാൻ പറയും. അപ്പോൾ ബുദ്ധിപൂർവം അവിടെ ആദ്യം അർജുൻ ഫുഡിന്റെ കാര്യമാണ് പറഞ്ഞത്. അവിടെ അർജുൻ ഗെയിം കളിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല, കാര്യം അർജുൻ അവിടെ കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഫുഡിന്റെ കാര്യം, അപ്പൊ ശ്രീരേഖ എവിടെയുണ്ടോ അവിടെ ആ ഗ്രൂപ്പിലേക്ക് കയറിയാൽ നല്ലതായിരിക്കും എന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡിന്റെ കാര്യത്തിൽ കുക്കിംഗ്, അപ്പം ബിഗ് ബോസ് പറഞ്ഞിട്ട് ഒരു ഒരു ടീമാണ് നേരെ പവർ ടീമിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പവർ റൂമിലേക്ക് പോകുന്നത് ഒരു ടീം മൊത്തത്തിലാണ്. ഒന്നുകിൽ കിച്ചൺ ടീം, അല്ലെങ്കിൽ ഫ്ലോർ ടീം, അല്ലെങ്കിൽ ക്ലീ അല്ലെങ്കിൽ ബാത്റൂം, അല്ലെങ്കിൽ വെസൽ. ഇതിലേതെങ്കിലും ഒരു ടീം മൊത്തമായിട്ടായിരിക്കും നമ്മുടെ പവർ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ അർജുൻ എന്തായാലും ശ്രീരേഖയ്ക്ക് പ്രാധാന്യം കൊടുക്കാനും ശ്രീരേഖ കാരണമാണ് അർജുൻ ക്യാപ്റ്റൻ ആയത്. അതുകൊണ്ട് തന്നെ ശ്രീരേഖേനെ കൂടെ നിൽക്കാൻ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും കുക്കിങ്ങിൽ വേണം. നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് അറിഞ്ഞൂടാ, ലൈവ് കണ്ടവര് ഇവർക്ക് എല്ലാവർക്കും കുക്കിങ്ങിൽ പോകണം കുക്കിങ്ങിൽ പോകണം എന്ന് പറഞ്ഞു. അപ്പം അതിനുവേണ്ടി ആദ്യം കുറച്ച് മടിച്ചിരുന്ന ആൾക്കാരൊക്കെ യമുനയൊക്കെ കൈ അങ്ങ് പൊക്കി, ഞാൻ കുക്ക് ചെയ്തോളാം എന്നുള്ള രീതി. അപ്പോൾ കുക്കിംഗ് ടീം യമുന ക്യാപ്റ്റനായി. യമുന ശ്രീരേഖയെ കൂടെ കൂട്ടി, ബുദ്ധിപൂർവ്വം തന്നെ കൂട്ടി തട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം ശ്രീരേഖേനെ എന്തായാലും പവർ റൂമിലേക്ക് അർജുൻ വിളിക്കുമെന്ന് ഉറപ്പായിരുന്നു യമുനയ്ക്ക് എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം അത് അർജുൻ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇവിടെ യമുന ശ്രദ്ധിച്ചിട്ടുണ്ട്. യമുന ശ്രീരേഖയെ കൂടെ കൂട്ടി. അതേപോലെ തന്നെ അതിന്റെ കൂടെ ജാൻമണി വന്നു. ജാൻമണി പ്രത്യേകം പറഞ്ഞായിരുന്നു സൗത്ത് ഇന്ത്യൻ ഫുഡ് പറ്റത്തില്ല, എന്നാലും ജാൻമണിയെ കൂട്ടി. ഗബ്രി വന്നു, അതിനകത്ത് നിഷാനയും വന്നു. അങ്ങനെ ഇത്രയും പേര്, അതായത് ഇത്രയും പേര് ആ ഒരു കിച്ചൺ ടീമിൽ വന്നു. അപ്പൊ കിച്ചൺ ടീം എന്തായിരുന്നാലും പവർ റൂമിലേക്ക് പോകുന്ന എല്ലാവർക്കും ഏകദേശം ഒരു ഉറപ്പായി. അത് കഴിഞ്ഞ് വെസൽ ടീമിലെ രതീഷ്, ജാസ്മിൻ, ജിൻഡോ, റസ്മിൻ. അത് കഴിഞ്ഞ് ഫ്ലോർ ടീം, അതായത് ക്ലീനിങ് ടീമില് സുരേഷ്, നോറ, നൂറ, സിജോ, ശരണ്യ, ശ്രീതു. അപ്പൊ സിജോയ്ക്കും ഏകദേശം മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോയി, ഇനി നമുക്ക് പ്രതീക്ഷയില്ല എന്നുള്ളത്. ബാത്റൂം ടീമില് അപ്സര, അൻസിബ, റോക്കി ആൻഡ് ആര് ഋഷി, ഇത്രയും പേരാണ്. അപ്പൊ ഇനിയാണ് പവർ ടീമിനെ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ അർജുൻ ഇപ്പോഴും ഇപ്പോഴും ആ ഗെയിം ചിന്തിക്കുന്നില്ല. അർജുൻ വിചാരിച്ചു ഓരോരുത്തർ ഓരോരുത്തർ എടുത്താൽ മതി. അപ്പൊ ആദ്യം അർജുൻ ശ്രീരേഖ എടുത്തു. അത് കഴിഞ്ഞിട്ട് അർജുൻ ജിൻഡോയിലേക്ക് പോയി. ജിൻഡോയിലോ ജിൻഡോ വേറെ ടീമിലാണ്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ഒരു ടീമിനെ മൊത്തത്തിൽ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ കിച്ചണുകാർക്ക് ആശ്വാസമായി, എന്തായാലും ശ്രീരേഖയുടെ ടീമിനെ എടുക്കുകയുള്ളൂ, കാര്യം ശ്രീരേഖ ഉള്ളത് കൊണ്ട്. അപ്പൊ എന്തായാലും കിച്ചൺ ടീമിനെ തന്നെ അർജുൻ തെരഞ്ഞെടുത്തു. അങ്ങനെ പവർ ടീമായിട്ട് യമുന, ജാൻമണി, ഗബ്രി, നിഷാന, ശ്രീരേഖ ആൻഡ് അർജുൻ, ഇത്രയും പേരാണ് പവർ ടീമിലുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവർ എന്തൊക്കെ ചെയ്യണം, എവിടെ ഉറങ്ങണം, എവിടെ കിടക്കണം, എന്ത് വാങ്ങണം, ഇതൊക്കെ പവർ ടീമായിരിക്കും തീരുമാനിക്കുന്നത്. സ്റ്റോർ റൂമിൽ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ബുക്കൊക്കെ വെച്ചിട്ടുണ്ട്. അതിനകത്തെല്ലാം ഇവരുടെ പവറുകൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഇവർക്ക് സ്റ്റോർ റൂമിൽ ഓരോ ബാഡ്ജ് ഉണ്ട്. ഈ ബാഡ്ജ് ഇവർക്ക് വെച്ചു കൊടുക്കണം. പിന്നെ ഇവരെ പൂക്കൾ ഇട്ട് ആനയിച്ച് വേണം അകത്തേക്ക് വിടാൻ. അപ്പൊ എന്തായിരുന്നാലും ഇനി അടുത്ത് ഇവരുടെ അടുത്ത് പറഞ്ഞത്, ഇനി ഇവരൊക്കെ എവിടെയൊക്കെ ഈ ടീമുകൾ, ഈ വെസൽ ടീം, ഫ്ലോർ ടീമൊക്കെ ഏത് റൂമിൽ കിടക്കണം. ബാക്കി മൂന്ന് റൂമുണ്ടല്ലോ, മൂന്ന് റൂമും ചെറുത് തന്നെയാണ്. ഈ മൂന്ന് റൂമിൽ ഇവർ എവിടെയൊക്കെ കിടക്കണം എന്നുള്ളത് പവർ ടീമിലെ ആൾക്കാർ തീരുമാനിക്കും. അങ്ങനെ ഇവർ ഗാർഡൻ ഏരിയയിൽ അവർക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊടുത്തു. അപ്പൊ അർജുൻ പറയാണ്, ഏറ്റവും വലിയ ടീമിന് ഏറ്റവും ചെറിയ റൂം കൊടുക്കാം, ഇതൊരു ഗെയിമല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലിയ ടീമിന് ചെറിയ റൂം തന്നെയാണ് അവർ കൊടുത്തത്. ഫ്ലോർ ടീമിനാണ് മറ്റേ ബ്ലൂ ആൻഡ് ബ്ലൂ വൈറ്റ് റൂമില്ല, അത് കൊടുക്കുന്നു. ഈ റൂമുകൾക്കൊക്കെ ഒരു പേര് കൊടുക്കണമായിരുന്നു കേട്ടോ. അവർക്കും കൺഫ്യൂഷൻ, നമുക്കും കൺഫ്യൂഷൻ, ബിഗ് ബോസിനും confusion. Bathroom yellow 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 റൂമില്ലേ, ആ റൂം സ്കീ റൂം എന്ന് പറഞ്ഞ ആ റൂം. അത് പിന്നെ വെസൽ ടീമിന് ടണൽ റൂമില്ലേ, ഇങ്ങനെ വലിയ ലാലേട്ടൻ പറഞ്ഞ ആ റൂമാണ്. അങ്ങനെ എല്ലാവർക്കും ബാഡ്ജ് കൊടുക്കുന്നു, പൂ വിതറി എല്ലാവരെയും പാട്ടൊക്കെ പാടി ആ നമ്മുടെ പവർ റൂം തുറക്കുകയാണ്. പവർ റൂമിലേക്ക് എല്ലാവരും കയറുന്നുണ്ട്. സിജോയ്ക്കൊന്നും വലിയ താല്പര്യമില്ല എങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്ന വലിയ വലിയ താല്പര്യം, എല്ലാവരും എത്തിയൊക്കെ നോക്കുന്നുണ്ട്.
അപ്പൊ സിജോ ഇവിടെ റോക്കി എടുത്ത് പറയുന്നുണ്ട്, ഇതിൽ ഈ പവർ ടീമിൽ വീക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ ഇനി ഇനി ഈ ലൂപ്പിൽ വരും, അത് ഈ പവർഫുൾ ലൂപ്പിൽ അവർ വരും. അപ്പൊ ഇനി അവരെ വേണം നമുക്ക് പുറത്താക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സിജോ റോക്കിയോട് പറയുന്നത്. സിജോ ഇവിടെ നോ ഭയങ്കര ഗെയിമിൽ ഭയങ്കര കാര്യങ്ങൾ സിജോ റോക്കി ഒറ്റക്കെട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലും. അപ്പൊ ഇവിടെ ജാൻമണി അവരൊക്കെ റൂമിനകത്ത് കയറി, ഹോ ദൈവം നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട് ഡോ, നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത് ഈ പ്രൊമോ വന്നേക്കുന്നത് നോമിനേഷന്റെ പ്രൊമോയാണ്. ഓപ്പൺ നോമിനേഷൻ അല്ല, ക്ലോസ്ഡ് നോമിനേഷൻ ആണ്. ഇത് എപ്പം നേരം വെളുക്കുമെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് അവർക്ക് ഓപ്പൺ നോമിനേഷനും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ കളി വേറെ ലെവലായേനെ, കളി ഭയങ്കര ലെവലായേനെ കളി. കാര്യം ഇപ്പൊ എല്ലാവർക്കും ആ ഇത് കൂടുമായിരുന്നു, ആ ഗെയിമിന്റെ സ്പിരിറ്റ് കൂടിയേനെ ഇപ്രാവശ്യം ഓപ്പൺ നോമിനേഷൻ കൊടുത്തിരുന്നെങ്കിൽ. എല്ലാവരും രതീഷിന്റെ പേര് പറയും, റോക്കിയുടെ പേര് പറയും, സിജോയുടെ പേരും പറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. രതീഷും. അപ്പൊ എനി ഇതിപ്പോ എന്തായി, ഇതിനകത്ത് കളിക്കുന്ന ആൾക്കാരാണ് ഈ മൂന്ന് പേരും. ഇതിനകത്ത് കളിക്കാതെ പമ്മിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ പേരൊന്നും ഇവർ പറയാനും പോണില്ല, പറയാൻ പോകുന്നില്ല. അപ്പൊ അത് കാരണം ഔട്ടാവാൻ പോകുന്നത് ഒരു സ്ട്രോങ് പ്ലെയർ ആയിരിക്കും. സ്ട്രോങ് അല്ലെങ്കിൽ അല്ലെങ്കിൽ കളിക്കുന്ന ഒരു ഗെയിമർ ആയിരിക്കും ഈ ആഴ്ച എലിമിനേഷനിൽ പോകുന്നത്. അത് ഫെ അൺഫെയർ അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ ഈ ഓപ്പൺ നോമിനേഷൻ വെച്ചിരുന്നെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പേര് പറയുമ്പം അതിനകത്ത് ലാസ്റ്റ് വരുന്ന ആർക്കെങ്കിലും ഒരു വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ അല്ലെങ്കിൽ ഒന്നും കളിക്കാതെ മാറിയിരിക്കുന്ന ഒരാളുടെ പേര് പറയാം. അപ്പൊ അയാളും കൂടെ ഇതിനകത്തേക്ക് വരും. അപ്പൊ നോമിനേഷൻ ഇടുമ്പോൾ പ്രേക്ഷകർക്ക് ഔട്ടാക്കാൻ പറ്റും. ഇതിപ്പം അവർക്ക് ഔട്ടാക്കാൻ പറ്റില്ല, കാര്യം ആരും അറിയുന്നില്ല ആരുടെ പേരൊക്കെയാ പറഞ്ഞത്. കൂടുതൽ ആൾക്കാരും ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റൻസിനെ അവർ പുറത്താക്കാൻ നോക്കത്തുള്ളൂ. കണ്ടസ്റ്റൻസ് മറ്റേ ഓപ്പൺ നോമിനേഷൻ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഗെയിം കളിക്കാൻ പറ്റും. അതെനിക്ക് തോന്നുന്നില്ല ഈ ഇടയ്ക്ക് എങ്ങാനും ഒരു ഓപ്പൺ നോമിനേഷൻ വെക്കും എന്നുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ് ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത് ഇനി നോമിനേഷനിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത് വരാൻ പോകുന്നതേ ഉള്ളൂ. അതിന് ഡീറ്റെയിൽസ് ആയിട്ട് വരാം, അതിന്റെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.